രാജ്യത്തെ സാധാരണക്കാർക്കും ഗ്രാമീണ ജനതയ്ക്കും കേന്ദ്ര സർക്കാർ നൽകിയ സേവനങ്ങളെക്കുറിച്ചായിരുന്നു നാഗ്പൂരിൽ പ്രധാനമന്ത്രിക്ക് പറയാനുണ്ടായിരുന്നത്. ആയുഷ്മാൻ ഭാരതത്തിന്റെ പരിധിയിൽ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ജൻ ഔഷധി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലെ സാധാരണക്കാരുടെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യമേഖലയിൽ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പത്ത് വർഷത്തിനുള്ളിൽ എൻ ഡി എ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടിയത്.
और इसलिए आयुष्मान भारत के कारण आज करोड़ों लोगों को मुफ्त इलाज की सुविधा मिल रही है। हजारों जन औषधि केंद्र देश के गरीबों को, मध्यम वर्गीय परिवारों को सस्ती दवाएं दे रहे हैं।
രണ്ടായിരത്തി പതിനാലിലാണ് ഗുരുജിയുടെ സ്മരണാർത്ഥം നാഗ്പൂരിൽ മാധവ് നേത്രാലയ ഗവേഷണ കേന്ദ്രവും കണ്ണാശുപത്രിയും ആരംഭിച്ചത്. മാധവ് നേത്രാലയ പ്രീമിയം സെന്ററിന്റെ ശിലാസ്ഥാപനമാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. മാതൃഭാഷയിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനമൊരുക്കി. എയിംസുകളുടെ എണ്ണം മൂന്ന് മടങ്ങ് വർദ്ധിപ്പിച്ചു. ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ മെഡിക്കൽ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കിയതും പ്രധാനമന്ത്രി പരാമർശിച്ചു.
लोगों की सेवा के लिए ज्यादा से ज्यादा डॉक्टर्स और अच्छे डॉक्टर्स उपलब्ध हो, एक बहुत बड़ा साहसिक निर्णय हमने किया। आजादी के बाद पहली बार हुआ, इस देश का गरीब का बच्चा भी डॉक्टर बन सके, उसके सपने पूरे हो सके, इसलिए विद्यार्थियों को अपनी मातृभाषा में डॉक्टर बनने की सुविधा हमने उपलब्ध कराई।
പുഷ്പവൃഷ്ടിയോടെയാണ് നാഗ്പൂരിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയെ വരവേറ്റത്. പ്രധാനമന്ത്രിയെ കാണാൻ വഴിയിലുടനീളം അവർ കാത്തുനിന്നു. Nagpur solar defence and aerospace യുദ്ധോപകരണ കേന്ദ്രവും ആളില്ലാ യുദ്ധവിമാനങ്ങൾക്കായി നിർമ്മിച്ച എയർ സ്ട്രിപ്പും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ജനം, നാഗ്പൂർ.